Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുവരെ നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഴ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഞാൻ പറയണ കൂട്ടുകാർക്ക് കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, കാരണം ഇനി സൗണ്ട് കുറയോ എന്താ അറിയില്ല. അപ്പോൾ ഞാൻ വന്നത് എന്ന് പറഞ്ഞാൽ ഇനി നമുക്ക് കുറേ കമൻറ്റ് വന്നേന്നു. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു വന്നതാട്ടോ. അപ്പോൾ പ്രത്യേകമായിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ഹായ്. അങ്ങനെ ചിലർ പേരെടുത്ത് പറയാൻ പറയലുണ്ട്, ഞാൻ പറയലുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആർക്കെങ്കിലും ഹായ് പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. പിന്നെ ബിന്ദു തമിഴ്നാട് ഹായ് പറയാൻ പറഞ്ഞു. ബിന്ദു തമിഴ്നാട് ഹായ്. അപ്പോൾ വേറൊന്നുമല്ല, ഇപ്പോൾ കമൻറ്റ് ഞാൻ വായിക്കലുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വിടുന്ന കമൻറ്റൊക്കെ ഞാൻ വായിക്കലുണ്ട്, കഴിയണേനൊക്കെ ഞാൻ റിപ്ലൈ തരലുണ്ട്. പിന്നെ സൂര്യമോൾ അംഗൻവാടിക്ക് പോയിട്ടുണ്ട്, വിഷ്ണു സ്കൂൾക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു ചേച്ചിക്ക് സുഖമില്ലാന്ന്. ചേച്ചിക്ക് ഇടയ്ക്ക് തലമിന്നൽ, ഷുഗർ കൂടുതലായതുകൊണ്ട് കുറേ ആശുപത്രിയിൽ ഇവിടെയൊക്കെ നടന്നു, കുറേ മരുന്ന് കുടിച്ചു, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ചേച്ചി അധികം ഇവിടെ പണിയെടുക്കലില്ല, വീട്ടുപണിയെല്ലാം എടുക്കലില്ല. ഇവിടെ ഒരാളില്ലാതെ നടക്കൂല. കാരണം പിന്നെ ഹസ്ബൻഡ് അനിയനും ഇല്ലേന്ന് ചോദിച്ചാൽ ടാപ്പിങ് എന്ന് പണി, വേറെ ടാപ്പിങ് നിർത്തിയിട്ടൊരു 2-3 മാസമായി, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾക്കും വേണ്ടേ കയ്യിൽ എന്തെങ്കിലും പൈസ ഒക്കെ. ഇനിയിപ്പോൾ എനിക്ക് അച്ഛനെ പോയി കാണണമെങ്കിൽ പൈസ വേണം. അതിനിപ്പോൾ പൈസ പറഞ്ഞാൽ പണിയെടുത്തെങ്കിലല്ലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പം നേരെ പണി തുടങ്ങിയിട്ടുള്ളൂ, വെട്ട് തുടങ്ങിയിട്ടുള്ളൂ. തുടങ്ങിയിട്ട് തന്നെ ഒരു മാസമായിട്ടില്ല, ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ താട്ടം വീട്ടിലൊക്കെ പോയി വന്നു. പിന്നെ ഞാൻ അച്ഛനെ കാണാൻ ആശുപത്രിക്ക് പോയിരുന്നു. അന്നാണ് സത്യം പറഞ്ഞാൽ മെഡിക്കൽ കോളേജ് തന്നെ ഞാൻ കാണുന്നത്. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, ഞങ്ങൾ ഈ മെഡിക്കൽ കോളേജിനെ കുറിച്ചൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ പറ്റി ഇങ്ങനെ ആശുപത്രിയിലാകുമ്പോൾ പറയലുണ്ട്, പടച്ചതമ്പുരാനെ ഞമ്മക്കതൊരു കാണാനുള്ള വിധി വരുത്തരുതേ, അങ്ങോട്ട് പോകാനുള്ള വിധി വരുത്തരുതേ എന്ന് പറയലുണ്ട്. കാരണം പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. പിന്നെ TV-യിൽ വാർത്തയിൽ പറഞ്ഞാൽ അങ്ങനെ കാണും. പിന്നെ നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ പറഞ്ഞാൽ നമ്മൾ കുറേ കുടുംബകാര്യങ്ങളുണ്ടാവും, കുറേ അല്ല കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അതൊക്കെ പാടപ്പം നമുക്ക് യൂട്യൂബിൽ പറയാൻ പറ്റൂലല്ലോ. പറ്റണതാണെങ്കിൽ കഴിയണതാണെങ്കിൽ മാത്രമേ ഞാൻ പറയണതുള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകമായിട്ട് ഞാൻ വീഡിയോ എടുത്ത് ഞാൻ പറയലില്ല. കാരണം നമ്മളായിട്ട് എന്തിനാണ് നമ്മളത്തെ കുടുംബത്തിനെ ഓരോന്ന് പറഞ്ഞ് ഇതാക്കണതില്ലേ. അതുകൊണ്ടാണ് ഞാൻ മുഴുവനായിട്ട് കാര്യങ്ങളൊന്നും പറയാതെ പറയണ രീതിക്ക് പറയാൻ പറ്റിയത് മാത്രമേ ഞാൻ നമ്മളെ കൂട്ടുകാർക്ക് പറയണത് കേട്ടോ. അല്ലാതെ ഒന്നുകൊണ്ടല്ല. അല്ലാതെ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ പറയാൻ നിന്നാൽ ഒരുപാട് പറയും വേണ്ടി വരും. പിന്നെ യൂട്യൂബല്ലേ മക്കളെ, അതുകൊണ്ട് കഴിയണത് നമ്മളെ കുടുംബ പ്രശ്നങ്ങൾ നമ്മൾ യൂട്യൂബിൽ പറയാതിരിക്കുക. കഴിയണ രീതിക്ക് ചെറിയ ഇത് ചെറിയ എന്തെങ്കിലും സൂചനകൾ കൊടുക്കുക. അല്ലാതെ ചെറിയ സൂചന കൊടുത്താണ്ട് തന്നെ പിന്നെ കമൻ്റ് ഇട്ടാണ്ട് പെരുപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ അധികം പറയാത്തത് കേട്ടോ, എന്താ ഏതാന്നൊക്കെ. പിന്നെ സൂര്യമോൾ അംഗൻവാടിക്ക് പോണ കുട്ടിയാണ്. ഓളൊറ്റയ്ക്ക് ഓള് സ്വയം എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നാൻ ഓളെ ആവശ്യങ്ങൾക്കൊക്കെ ഓൾ തന്നെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അല്ലാതെ ഓളെ ഒറ്റക്കാക്കി പോവുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വിഷ്ണു പിന്നെ വലിയ കുട്ടിയായി, ഓൻ ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത് തിന്നാനും ഓൻ്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ വിഷ്ണു അയക്കണം. സൂര്യമോൾ അങ്ങനെയല്ലല്ലോ. പിന്നെ വീട്ടിൽ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞാൽ പണിയെടുക്കാൻ ഞാൻ തന്നെ ഉള്ളൂ. ഐശ്വര്യ ഇവിടെ ഇല്ല. ഓള് ഓളെ വീട്ടിൽ പോയിട്ട് ഓളും തന്നെ കുറേ ദിവസമായി പോയിട്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഏട്ടനും അനിയനും ഇപ്പം നേരെ പണി തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇപ്പം അവിടെ അമ്മ ഉണ്ട്, അമ്മയും താട്ടനും ഉണ്ട് ആശുപത്രിയിൽ. പിന്നെ പറഞ്ഞാൽ ഈ ഞങ്ങൾ എത്ര മക്കളാന്ന് ചോദിച്ചാൽ അച്ഛന് 2 കല്യാണം കഴിച്ചതേനു. അതിൽ ആദ്യത്തെ കല്യാണം കഴിച്ചതിൽ 3 മക്കളുണ്ട്. പിന്നെ കല്യാണം കഴിച്ചതിലാണ് ഞാനും താട്ടനും. ആദ്യത്തെ ഭാര്യ മരിച്ചു പോയതാണ്. പിന്നെ അമ്മനെ കല്യാണം കഴിച്ചു. അങ്ങനെ ഒക്കെ പാടെ നമുക്ക് തലയിൽ കയറിയാണ്ട് നമ്മൾ യൂട്യൂബിൽ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ചുരുക്കത്തിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതിൽ ഒരു ചെറിയൊരു മുള്ള് കുത്തണ മാതിരിക്കാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. കാരണം അതിൽ കമൻ്റ് ഇട്ടാണ്ട് ചിലപ്പോൾ നമ്മളെ മനസ്സങ്ങോട്ട് തകർക്കണോലും ഉണ്ടാകും. ചിലപ്പം നമ്മളെ വീഡിയോ കണ്ടാണ്ട് ആ ശരി തന്നെയെന്ന് മനസ്സിലാക്കണോലും ഉണ്ടാവും. ചിലർ മനസ്സിലാക്കൂല. ചിലർ നമ്മളെ കമൻറ്റിലൂടെ കുത്തി നോവിക്കണ ഓരോ രീതിയിൽ കമൻ്റ് ഇട്ടുകൊണ്ട് നിൽക്കും. അങ്ങനെയാണ്. ഇന്നിപ്പോൾ ഷൈനി എന്ന് പറഞ്ഞ എനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഷൈനി എന്ന് പറഞ്ഞ ഒരാൾ കമൻ്റ് അയച്ചതാണ്. അത് നല്ലത് തന്നെയാണ്. എന്താ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ എന്തേ കുട്ടികളെ നോക്കൂലേന്ന് എന്നോട് ചോദിച്ചത്. കുട്ടികളെ ഭർത്താവിൻ്റെ വീട്ടുകാർ നോക്കുമല്ലേ? നോക്കും. നോക്കാതൊക്കെ ഓൽക്ക് പറ്റൂലല്ലോ, ഓല് നോക്കും. പിന്നെ ഇപ്പം എന്താ ചോദിച്ചാൽ വീട്ടിൽ വല്ല വേറെ എന്തെങ്കിലും സാഹചര്യങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ യൂട്യൂബിൽ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഷൈനി എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടേന്ന്. ഈ ഒരു പേര് എന്ന് പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ആ കമൻറ്റിൽ പറഞ്ഞു ഞാൻ ആ യൂട്യൂബിൽ വന്ന് മറുപടി തരണ്ടേന്ന്, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയണത് ചിലപ്പോൾ ചിലർക്ക് എന്തും മനസ്സിലായി കാണൂല, എന്നാൽ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകും ചെയ്യും. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഞാനിന്നിപ്പോൾ ആശുപത്രിക്ക് വിളിച്ചപ്പോൾ താട്ടന് പറഞ്ഞായിരുന്നു ഇന്ന് തിരക്കാണെന്ന്. ഇപ്പോൾ താട്ടുണ്ട് കേട്ടോ, ആശുപത്രിയിൽ താട്ടുണ്ട്, താട്ടന് അമ്മയുണ്ട് കേട്ടോ. പിന്നെ ആങ്ങളാരൊക്കെ പോവലുണ്ട്. പിന്നെ താട്ടന് തിരക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും അച്ഛൻ്റെ വർത്താനം എന്ന് ചോദിച്ചാൽ ഞാൻ എന്തായാലും പറയണ്ട്. ഞാൻ ഇന്ന് ഏതായാലും ആശുപത്രിക്ക് പോകണില്ല, നാളത്തെ കഴിഞ്ഞിട്ട് എന്തായാലും എനിക്ക് പോകണം. ആശുപത്രിക്ക് പോയി അച്ഛനെ കണ്ട് വിവരങ്ങളൊക്കെ ശരിക്കും കണ്ടാലല്ലേ നമുക്ക് അറിയുള്ളൂ. നമ്മളിങ്ങനെ പോയി ദിവസം ഫോൺ വിളിച്ചാലും ശരിയാവില്ലല്ലോ. അതുകൊണ്ട് അംഗൻവാടിക്ക് ആക്കിയിട്ട്, സൂര്യമോളെ അംഗൻവാടിക്ക് ആക്കിയിട്ട് പോയി കണ്ടിട്ട് ഞാൻ കൂട്ടുകാരോട് വിശദീകരിച്ച് പറയുന്നുണ്ട് എന്താ ഏതാന്നൊക്കെ. അപ്പം നമ്മളെ സ്നേഹിക്കണ നമ്മളെ കൂട്ടുകാർക്ക് തന്നെ എന്താ ഏതാ വിഷയം, നമ്മളെ ആശുപത്രിയിലത്തായാലും അച്ഛന് സുഖമായോ എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. ഇപ്പം അച്ഛൻ എന്തായാലും പ്രത്യേകമായിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പ്രത്യേകമായിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ പോകുന്നുണ്ട്, പോയിട്ട് ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. അച്ഛനെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അന്ന് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി, മഞ്ചേരി കൊണ്ടുപോയി, അവിടെ ICUലായിരുന്നു. പിന്നെ മഞ്ഞപ്പിത്തം കൂടി, മഞ്ഞപ്പിത്തം ലിവറിന് ചെറുതായിട്ട് ബാധിച്ചിരുന്നു. അങ്ങനെ ചെറിയൊരു സർജറി ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഇനി അത് ചെയ്യണോ വേണ്ടേന്ന് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്താലേ അറിയുള്ളൂ. കാരണം അത് ചെയ്താലേ അച്ഛൻ്റെ മഞ്ഞപ്പിത്തം കുറയുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ എന്തായാലും ഞാൻ വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരുന്നുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. എനിക്ക് ഇത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കൂടുതലായിട്ട് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇടങ്ങേറാണ്. ചിലപ്പോൾ എനിക്ക് വർത്താനം തന്നെ പറയാൻ കിട്ടില്ല. അപ്പോൾ എനിക്ക് ആകെ ഇതാവും, കരച്ചിൽ വരും. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും പറയാത്തത്. കൂട്ടുകാർ സുഖമുണ്ടോ ഡിസ്ചാർജ് ആയോ ചോദിച്ചു. ഡിസ്ചാർജ് ആയിട്ടില്ല കേട്ടോ. പിന്നെ സുഖമുണ്ടോ ചോദിച്ചാൽ സുഖമുണ്ട്. ഈ മഞ്ഞപ്പിത്തത്തിന് ഇപ്പം നല്ല കുറവുണ്ട്. എന്നാലും സർജറി വേണോ ചോദിച്ചാൽ അത് ഡോക്ടർമാർ ഇനി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണോ വേണ്ടേ പറയും കേട്ടോ. അല്ലാതെ ഇപ്പോൾ പ്രത്യേകമായിട്ട് ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിനി പോട്ടെ, എന്നിട്ട് പോയിട്ട് ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. പിന്നെ ഞാൻ അമ്മേൻ്റെ ഫോണൊക്കെ വിളിക്കൽ. ഇപ്പോൾ അമ്മേൻ്റെ ഫോണ് താട്ടൻ്റെ കയ്യിലാണ്. അപ്പോൾ താട്ടനെ ഞാൻ വിളിച്ചപ്പോൾ ഓൻ തിരക്കിലാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇന്നത്തേത് ഒന്നും ഞാൻ പറയാത്തത്. തിരക്കാവുമ്പോൾ ആശുപത്രിയല്ലേ, എന്തായാലും എന്തിനെങ്കിലും ടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കോഴിക്കോടാകും ചെയ്യുക, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആകും ചെയ്യുക. ഇൻ്റെപ്പോൾ ഞാനിനിപ്പോൾ അവിടെ പോയി നിന്നാൽ ഇൻ്റെപ്പോൾ താട്ടനില്ലാതെ എനിക്കൊരു കാര്യം നടക്കില്ല. കാരണം എനിക്കെന്താ ഏതാ എങ്ങനെ ഒന്നും അറിയില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ ചെല്ലുമ്പോൾ തന്നെ എല്ലാതും പഠിക്കുക, എല്ലാം ശരി തന്നെ. പക്ഷേ ഇവിടെ വേണം ഒരാൾ, അല്ലാതെ ഞാനും പോയി നിന്നിട്ട് കാര്യമില്ല. പിന്നെ ചിലവർക്ക് സംശയം, ചിലവരെ സംശയം ഏതാണ്, എന്താ അച്ഛന് എന്നോട് ഇഷ്ടമല്ലേന്ന്. സ്വന്തം മക്കളല്ലേ, മക്കളെ അച്ഛനും അമ്മക്കും ഇഷ്ടമില്ലാതെക്കുമോ? അതൊരു ചോദ്യമാണോ? അങ്ങനെയുള്ളവരും ഉണ്ടാകും കേട്ടോ, അത് സ്വാഭാവികം. അച്ഛനും അമ്മക്കും ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവും, ഇന്ന് ഇഷ്ടമുള്ള മക്കളുണ്ടാവും. അങ്ങനത്തെ അച്ഛനല്ല എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ. അത് എല്ലാവരും ഇഷ്ടം തന്നെയാണ്. ഞാൻ അയിമേലൊരു കടിച്ച് തൂങ്ങൽ വേണ്ട. കാരണം ഓരോ കമൻറ്റ് കാണുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് മറുപടി ഇങ്ങോട്ട് കൊടുക്കാൻ തോന്നും. പക്ഷെ എന്ത് കൊടുക്കാൻ, അപ്പോൾ നമ്മൾ മിണ്ടാതെ സൈലൻ്റായിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ മക്കളെ അധികം ഇങ്ങോട്ട് പറഞ്ഞ് മൂപ്പിക്കണില്ല, പറയണില്ല. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുക, നല്ല രീതിക്ക് തന്നെ ഞാൻ മറുപടി പറയുള്ളൂ കേട്ടോ. അല്ലാതെ ദേഷ്യം കടിച്ചാണ്ടൊരു മറുപടി ഞാൻ ആർക്കും തരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതും ഞാൻ ദേഷ്യം കടിച്ചാണ്ടൊന്നല്ല പറയുന്നത്, കൂട്ടുകാർ ചോദിച്ചു അതിനുള്ള മറുപടി ഉള്ളൂ. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. ടാറ്റ, ബൈ.